തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരുകൈ നോക്കാൻ കരിവെള്ളൂരിൽ നിന്നും ദമ്പതിമാരും രംഗത്ത്. കരിവെള്ളൂരിലെ ടി വി പ്രമോദും ഭാര്യ എം ബിന്ദുവുമാണ് മത്സരരംഗത്തുള്ള ദമ്പതിമാർ.
ഇത്തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാനൊരുങ്ങുകയാണ് ബിജെപിയും. Payyanur block panchayat Karivellur division BJP സ്ഥാനാർത്ഥിയായി എത്തുന്നത് ടി വി പ്രമോദാണ്. പ്രമോദിന്റെ ഭാര്യ എം ബിന്ദു ആകട്ടെ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡായ കുണിയൻ പടിഞ്ഞാറ് നിന്നാണ് മത്സരിക്കുന്നത്. ഈ ദമ്പതികൾക്ക് മത്സരം കേവലമായൊരു പോരാട്ടത്തിലുപരി തങ്ങളുടെ ആശയങ്ങൾക്ക് വേണ്ടിയുള്ള പോരാടലും കൂടിയാണ്. പഞ്ചായത്തിൽ ഒരു നിർണായക ശക്തിയാവുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവർ പറയുന്നു.
ഞാൻ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
ഒരു കുഞ്ഞുള്ളതിനാൽ വോട്ട് ചോദിക്കാനിറങ്ങുന്നത് ഒന്നിച്ചല്ലെന്ന് മാത്രം. കഴിഞ്ഞ വർഷത്തെ ഇടിമിന്നലിൽ തറവാടിന്റെ മുകൾ ഭാഗം തകർന്നു പോയിരുന്നു. അവകാശപ്പെട്ട നഷ്ടപരിഹാരം തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് പ്രമോദ് പറയുന്നു.
രാഷ്ട്രീയമോ വ്യക്തിത്വമോ നോക്കാതെ ഏത് തരത്തിലുള്ള ജനങ്ങൾ വന്ന് വരികയാണെങ്കിലും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളും നടപടികളും നല്ല രീതിയിൽ തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുവാൻ ഞാൻ പ്രയത്നിക്കുന്നതും അഹോരാത്രം പ്രയത്നിക്കുന്നതാണ് എന്ന് ഉറപ്പ് നൽകുന്നു.
ഇപ്പോൾ ബന്ധുവീട്ടിലാണ് താമസം. പ്രമോദ് സ്വർണ്ണപ്പണിക്കാരനാണ്. ഭാര്യ ബിന്ദു തയ്യൽ തൊഴിലാളിയും. News bureau, Karivellur.